ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു മലബാർ വിഭവമായ കലത്തപ്പത്തിന്റെയാണ്. അരി അരച്ച് ഒക്കെയാണ് നമ്മൾ സാധാരണ കലത്തപ്പം ഉണ്ടാക്കാറ്. എന്നാൽ ഇന്ന് ഞാൻ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. നമ്മൾ അരിപ്പൊടി വെച്ചാണ് കലത്തപ്പം തയ്യാറാക്കിയെടുക്കുന്നത്. നല്ലപോലെ ആരൊക്കെ തെളിഞ്ഞ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ മുന്നേ ഞാൻ അരി അരച്ചുള്ള കലത്തപ്പത്തിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതും വളരെ സോഫ്റ്റ് ആയിട്ട് നല്ല ആരൊക്കെ തെളിഞ്ഞ് തന്നെ കിട്ടുന്നതാണ്. പക്ഷെ അതാകുമ്പോൾ നമ്മൾ അരി അരയ്ക്കാനൊക്കെ സമയമെടുക്കും. ഇതാണെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പൊ എങ്ങനെയാണ് കലത്തപ്പം തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. കലത്തപ്പം തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇത് നമ്മൾ ഇടിയപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന അതേ അരിപ്പൊടി തന്നെയാണ്, വറുത്ത അരിപ്പൊടിയാണ്. ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം അളന്നെടുത്ത് വെച്ചേക്കുന്നതാണ്, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചോറും കൂടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പൊ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര നീര് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കര അര കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. അതുകൂടി നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പൊ നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇപ്പൊ ഇവിടെ കലത്തപ്പത്തിനുള്ള ബാറ്റർ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് കലത്തപ്പം റെഡിയാക്കാനുള്ള ഒരു പാത്രം സ്റ്റവിലോട്ട് വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പൊ ഇവിടെ നെയ്യ് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അഞ്ചെട്ട് ചുവന്നുള്ളി വട്ടം അരിഞ്ഞെടുത്തതാണ്, അതൊന്നിട്ട് കൊടുത്ത് മൂപ്പിക്കാം. ചുവന്നുള്ളി കുറച്ചൊന്ന് മൂപ്പായി വരുമ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങാ പീരയാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലൊരു ഗോൾഡൻ കളറിൽ മൂപ്പിച്ചെടുക്കാം. അപ്പൊ തേങ്ങാ പീരയ്ക്ക് പകരം തേങ്ങാ കൊത്തിടാൻ ഇഷ്ടമുള്ളവർ തേങ്ങാ കൊത്ത് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ സാധാരണ തേങ്ങാ പീരയാണ് ഇട്ട് കൊടുക്കാറ്. ഇപ്പൊ ഇവിടെ ഉള്ളിയും തേങ്ങാപ്പീരയും പാകത്തിന് മൂപ്പായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു മൂന്ന് മിനിറ്റ് വെക്കാം. മൂന്ന് മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു ഇരുപത് മിനിറ്റും കൂടി വെക്കണം. ഇപ്പൊ ഇവിടെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്കിത് തുറന്നു നോക്കാം. ഇപ്പൊ ഇവിടെ പത്ത് മിനിറ്റും കൂടി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് വേവായിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ഇവിടെ ഇത് നല്ല കറക്റ്റായിട്ട് വേവായിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് നല്ലപോലെ തണുത്തിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് ഒന്ന് മുറിച്ച് നോക്കാം. ഇത് കണ്ടോ, വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കലത്തപ്പമാണ്. നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പൊ ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പൊ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് മറക്കാതെ നിങ്ങളുടെ ഫീഡ്ബാക്കും പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണേ. ഇൻഷാ അല്ലാഹ് നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.